ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് നോക്കണ്ട കേട്ടോ. ഇത് ഞങ്ങളവിടെ അടുത്തൊരു മണ്ഡപം ഉദ്ഘാടനം ഉണ്ടായിരുന്നു, കരിമ്പാലയിൽ ഓഡിറ്റോറിയം. അപ്പോൾ അതിന്റെ ഇനാഗുറേഷന് പോയപ്പോഴത്തെ വീഡിയോ ആണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ എനിക്ക് അതിന് എൻട്രൻസ് കയറി വരണമൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് അവിടെ വേറൊരു ഇതുപോലൊരു യൂട്യൂബർ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്താണ്. ഇതതിന്റെ ഉള്ളിൽ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹെലിക്കാം എടുത്തിട്ട് എന്താണ് അവിടെയുള്ള ആൾക്കാരുടെ എല്ലാം വീഡിയോ ഒപ്പിയെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് സംഭവം ഇങ്ങനെ ഇത് പറയണ കേൾക്കണമെന്നല്ലാണ്ട് ഞാനത് കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരം അതിനെങ്ങനെ ഇക്കാക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട്, കാരണം അതിന്റെ അവിടെ MLA ഒക്കെ വന്ന് ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്ന ബാക്കിൽ നിറയെ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ സൈഡിൽ കൂടെ ഞാൻ ക്യാമറ ഒന്നിങ്ങനെ തിരിച്ച് പിടിച്ച് ഞാൻ അങ്ങനെ വീഡിയോ എടുത്താണ്. പിന്നെ അതിന്റെ ഇടയിൽ ഇതാ അങ്ങനത്തെ ഓരോ ടോയ്കൾ കേട്ടോ. അത് റാബിറ്റിന്റെ പോലെ. ഇതിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് പറയണം കേട്ടോ അതെന്താ സംഭവം ഇതിന് പറയുകയെന്ന്. ഇതും ഇതുപോലൊരു ഗ്രീൻ കളറും ഉണ്ട്, ഇതുപോലെ റാബിറ്റിന്റെ ഒരു ബൊമ്മക്കുട്ടി മാതിരി നമ്മൾ വലിയ ഷോപ്പിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിത് ആദ്യം കുട്ടികളൊക്കെ അതിന്റെ ചുറ്റും നിൽക്കുകയായിരുന്നു. മോളിത് അതിന്റെ ഒപ്പം നിൽക്കുന്നു. ഞാൻ മോളിനോട് പറയുന്ന ഒപ്പം നിൽക്ക് വീഡിയോ എടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ അതിന്റെ നോക്ക് അതിന്റെ കൂടെ ഇതാ ഗ്രീൻ ഇട്ടാ, ആ റെഡും പിന്നെ ഒരു ഗ്രീൻ റാബിറ്റും, പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഡ്രസ്സ് ചെയ്തിട്ടൊരു ഇതിനൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇതുപോലെ ഒരു സിൽവർ കളർ ഡ്രസ്സും ഇതേപോലെ ഇട്ടിട്ട് ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും ഇവരുടെ കൂടെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാൻ അപ്ലോഡ് ആക്കണത്. ഏകദേശം ഒരു നവംബറിലാണ് ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ജനങ്ങൾ പറഞ്ഞാൽ ഇത് വലിയൊരു മണ്ഡപമാണ് കേട്ടോ. AC non AC എത്ര 10-2000 പേർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഹാളും, അതുപോലെ പിന്നെ 1000 സംതിങ് അങ്ങനെ എന്തോ വേറെ ഇതുപോലൊരു ഹാളും കൂടെ ഉണ്ട് കേട്ടോ. അത് AC അല്ലാത്തത് അങ്ങനെ. പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഏരിയ, പിന്നെ ആദ്യമായിട്ട് ഹെലിപ്പാഡ് കൊണ്ടുവന്നിട്ടുള്ള ഒരു മണ്ഡപം കൂടെയാണ് കേട്ടോ അത്. പിന്നെ കുട്ടികൾക്ക് നല്ലൊരു പാർക്ക് ഉണ്ട്, അതുപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ, എല്ലാം കൊണ്ടും പറഞ്ഞാൽ അടിപൊളി. പറഞ്ഞാൽ കുറേ 2-3 വർഷം, 2 വർഷത്തിലധികമായിട്ട് തോന്നുന്നുണ്ട് ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും അത് എന്താണ് എന്താണ് കാണാൻ ഭയങ്കര ആകാംക്ഷ. കാരണം അതിന്റെ പിക്ചറും ഇതൊക്കെ പുറത്ത് വെച്ച് ഇങ്ങനെ നമ്മൾ ബസ്സിൽ പോകുമ്പോഴൊക്കെ കാണാം. അപ്പോൾ ഇതിപ്പോൾ നോക്ക്, അങ്ങനെ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണാൻ പോയി എന്നാണ് ഇപ്പോൾ ചുരുക്കം പറയുന്നത്. ഇത് കുട്ടികളുടെ പാർക്കാണ് കേട്ടോ. എത്ര കുട്ടികൾ പറഞ്ഞാൽ എത്ര തോനെ കുട്ടികളെ അന്ന് ആ പാർക്കിൽ കളിക്കുന്നത്. അന്നത്തെ ദിവസം ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുകയായിരുന്നു ഫുഡും പാർക്ക്, അതുപോലെ എന്താണ് അവിടെ മാജിക് ഉണ്ടായിരുന്നു, മ്യൂസിക് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ എല്ലാം കൊണ്ടും. ഷർഫൊക്കെ പറയും അവർ ഇക്ക വാപ്പാന്റെ ഒക്കെ ഒരു കൂട്ടുകാരനാണ്, വാപ്പാന്റെ ഒപ്പം പഠിച്ചത്. പിന്നെ ഞങ്ങളെ തറവാടിന്റെ ആ ഭാഗത്താണ് അവരുടെ വീട്. അപ്പോൾ എല്ലാം കൂടെ നല്ല സഹായം ചെയ്യുന്ന ആളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ കുട്ടികളെല്ലാവരും കൂട്ടിയിട്ട് വരണം അങ്ങനെ എല്ലാവരും അയാൾക്കങ്ങനെ വലുത് ചെറുതെന്ന് എല്ലാവരും ക്ഷണിക്കണ്ട. അപ്പം അങ്ങനെ എല്ലായിടത്തും വരാൻ പറഞ്ഞു. അന്നത്തെ ദിവസം എവിടുന്നൊക്കെ ജനങ്ങളാന്ന് അന്തം വിടും. കാരണം അത്രയും ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഞാൻ അങ്ങനെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് കളിക്കുന്നതിൻ്റെ അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ വീഡിയോകളൊക്കെ, കൂടുതൽ ആ ജനത്തിരക്കിൻ്റെ ഒരു വീഡിയോ ഇതിലില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇത് ലാസ്റ്റ് വെടിക്കെട്ടാണ്. ഈ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് പിന്നെയും മാജിക്കും പാട്ടൊക്കെ പിന്നെയും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ തുടങ്ങിയപ്പോൾ കുട്ടി കരഞ്ഞിട്ട് ചെറുത് ഭയങ്കര കരച്ചിലുണ്ട്. വാപ്പ പിന്നെ അവനെയും കൊണ്ട് ബാക്കിലേക്ക് പോയി. പിന്നെ വരുന്ന അവിടെയുള്ള കുട്ടികൾക്കൊക്കെ വരുന്നവർക്കൊക്കെ ബലൂണ്, കലണ്ടർ, ഫുഡാണെങ്കിൽ അടിപൊളി ഫുഡ്, അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.